Hit ninety six point seven F M special ന്യൂസുമായി Shabu. എല്ലാ അവയവങ്ങളും ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നവരോടാണ് ഇത്. ഒരു ചലഞ്ചിനു വേണ്ടിയാണെങ്കിൽ കൂടി കണ്ണും മൂടിക്കെട്ടി നമുക്ക് എത്ര നേരം ജീവിക്കാൻ സാധിക്കും? കാലുകൾ കൂട്ടിക്കെട്ടി, അല്ലെങ്കിൽ ഒരു കാല് മുട്ടിനുമേൽ മടക്കി കെട്ടിവെച്ച് കൈകൾ രണ്ടും കൂട്ടിക്കെട്ടി ഇങ്ങനെ എത്ര നേരം നമുക്ക് കഴിയാൻ സാധിക്കും? സ്വാഭാവികമായും ഒരു ചോദ്യമുയരും, എന്തിനങ്ങനെ? ഒന്നിനുമല്ല. കണ്ണില്ലാത്തപ്പോൾ മാത്രമാണ് കണ്ണിന്റെ വിലയറിയുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഓരോ അവയവങ്ങളും എത്രമാത്രം വിലപ്പെട്ടതാണ് എന്ന് നാം തിരിച്ചറിയുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി മാത്രം. വൈകല്യങ്ങളുമായി ജനിച്ചവർ അതിനോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് പോലെയല്ല ഇന്നലെ വരെ ഓടിച്ചാടി നടന്നവർക്ക് പെട്ടെന്നൊരു വീഴ്ച സംഭവിച്ച് അനങ്ങാൻ കഴിയാതെ കിടക്കേണ്ടി വരുന്നത്. ഇനി പറയാൻ പോകുന്നത് അങ്ങനെ ഒരാളിന്റെ ജീവിതമാണ്. കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥനും ഏഷ്യാനെറ്റിലെ കിസാൻ കൃഷിദീപം പ്രൊഡ്യൂസറുമായിരുന്ന ബി എൽ ബിജുലാലിന്റെ ജീവിതം തകിടം മറിഞ്ഞത് ഒരു വാഹനാപകടത്തിലൂടെയാണ്. തിരുവനന്തപുരത്ത് വെച്ച് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനെട്ടിന് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ബൈക്കിടിച്ചു പരിക്കേറ്റ ബിജു കഴിഞ്ഞ രണ്ടര വർഷത്തോളമായി കിടപ്പിലാണ്. പണ്ട് ജോലി തിരക്കുമായി ദിവസവും പതിനെട്ട് മണിക്കൂർ വരെ വീടിന് പുറത്തായിരുന്നു. എന്നാൽ കഴിഞ്ഞ എത്രയോ മാസമായി സ്വന്തം മുറിയാണ് ലോകം. ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി റോഡ് ക്രോസ് ചെയ്യുമ്പോൾ പാഞ്ഞുവന്ന ബൈക്കാണ് ബിജുവിന്റെ ജീവിതം തട്ടിത്തെറിപ്പിച്ചത്. ഇതിനകം നിരവധി ശസ്ത്രക്രിയകൾ നടത്തി, എത്രയോ ലക്ഷം ചെലവായി. സർക്കാർ ഉദ്യോഗസ്ഥനെങ്കിലും ശമ്പളമില്ലാത്ത അവധിയിലായിരുന്നതിനാൽ ആനുകൂല്യങ്ങളൊന്നും കിട്ടിയില്ല. നാലു മാസത്തെ ചികിത്സ കൊണ്ട് നേരെയാകുമെന്ന് ഡോക്ടർമാർ പറഞ്ഞെങ്കിലും ഇതുവരെയും കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല.
ഉണ്ടായ അപകടം എന്ന് പറഞ്ഞാൽ ഇടത് കാലിലാണ് ബൈക്ക് വന്ന് ഇടിച്ചത്, ഇടത് കാലിന്റെ തുടയെല്ലിൽ. അപ്പൊ അത് പന്ത്രണ്ട് വർഷമായിട്ട് പൊട്ടിപ്പോയി. പിന്നെ ഒരുപാട് പൊടിഞ്ഞു പോയി. ഈ ഓപ്പറേഷൻ സമയത്ത് അവരിത് മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് ഈ അവൈലബിൾ ആയിട്ടുള്ള പാർട്സ് ആണ് അവർ ഷേപ്പ് അനുസരിച്ച് ഈ സ്ക്രൂ ചെയ്ത് വെച്ചത് ഒരു പ്ലേറ്റിന്. അപ്പൊ ആ പ്ലേറ്റ് നമ്മുടെ മുട്ടിലും ഹിപ്പിലുമായിട്ടാണ് അവർ ഘടിപ്പിച്ചിട്ട് അതിലാണ് ഈ എല്ലുകൾ കൊരുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇടത് കാല് വന്ന് വലത് കാലിൽ ഇടിച്ചിട്ട് വലത് കാലിന്റെ മുട്ടിന്റെ ലിഗമെന്റ്സ് കംപ്ലീറ്റ് റപ്ചറായി പോയി. അപ്പൊ അതും ഒരു സർജറി ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നടത്തിയത്. അത് ഞാനൊരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസത്തോളം ആശുപത്രിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കാല് അനക്കരുത് എന്നുള്ള കണ്ടീഷനിൽ വീട്ടിൽ തന്നെ ബെഡ് റെസ്റ്റ് ആയിരുന്നു. എല്ലാ മാസവും ആംബുലൻസിലാണ് പോയി പിന്നെ റിവ്യൂ ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പൊ ഓരോ പ്രാവശ്യവും എക്സ്റേ എടുത്ത് നോക്കുമ്പോഴും വലിയ പുരോഗതിയില്ല. കാരണം ഈ എല്ലുകൾ കൂടിച്ചേർന്നാൽ മാത്രമേ നമുക്ക് കാലിൽ ബലം കൊടുത്ത് നടക്കാൻ കഴിയുള്ളൂ.
എത്രയോ വർഷമായി കൃഷിയുമായി ബന്ധപ്പെട്ടും മറ്റു നിരവധി പരിപാടികളിൽ സജീവമായിരുന്നു ബിജുലാൽ.
എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു ഇങ്ങനെ സംഭവിച്ചത്.
കൂടുതലും കട്ടിലും പിന്നെ ഒരു വീൽ ചെയർ ഉണ്ട് എനിക്ക്. അപ്പൊ ആ വീൽ ചെയറിലുമായിട്ട് ഇങ്ങനെ നടക്കുന്നു. എന്റെ ഓഫീസ് ഇപ്പോൾ ഒരു ചെറിയ ഓഫീസായിട്ട് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ ചെറിയ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഈ വീൽ ചെയറിൽ ഇരുന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ കേരളത്തിൽ പതിനാല് ജില്ലകൾ ഓടി നടന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പൊ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഒരുപാട് പരിപാടികൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചതാണ്. അപ്പൊ ഒരു ദിവസം പെട്ടെന്ന് ഇങ്ങനെ ആക്സിഡന്റ് ഉണ്ടായി കഴിഞ്ഞ് പിറ്റേന്ന് വെളുക്കുമ്പോഴും നമ്മൾ നമ്മുടെ ചുറ്റും എല്ലാം ഉണ്ട്, നമുക്കെല്ലാം കാണാൻ പറ്റും. പക്ഷെ നമുക്കൊന്നും കൈകാര്യം ചെയ്യാനും ഒന്നും ചെയ്യാൻ പറ്റാതെ വളരെ നിസ്സഹായരായിരിക്കുന്ന ഒരവസ്ഥയാണ്.
ഒന്നിനോടും തോറ്റുകൊടുക്കുന്ന ശീലമില്ലാത്തതുകൊണ്ട് തന്നെ ഇതിനെയും മറികടക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമാണ് ബിജുലാലിന്റെ ഭാഗത്തു നിന്നും. എന്നാൽ അങ്ങനെയല്ലാതെ എത്രയോ ആളുകൾ വാഹനാപകടങ്ങളിൽപ്പെട്ട് തളർന്നു കിടക്കുന്നു. റോഡിലെ ഒരു ചെറിയ തെന്നലിലായിരിക്കാം അവർക്കത് സംഭവിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഒരു സഡൻ ബ്രേക്കിൽ ജീവിതം തന്നെ തകർന്നവർ. ചിലർ തൽക്ഷണം മരിക്കുന്നു, മറ്റു ചിലർ ഇനിയൊന്നും ചെയ്യാൻ കഴിയാത്ത വിധം കിടപ്പിലാകുന്നു. എങ്ങനെയായാലും അവരെ ആശ്രയിക്കുന്ന കുടുംബങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് കണ്ണീരിന്റെ നാളുകളാണ്. എത്രയെത്ര കുടുംബങ്ങളാണ് നമ്മുടെ ചുറ്റുവട്ടത്ത്. അവർ പിന്നീട് എങ്ങനെയാണ് ജീവിക്കുന്നത് എന്ന് നമുക്ക് ആർക്കും അറിയില്ല. പരിക്കേറ്റു കിടക്കുന്നവർക്ക് ആവശ്യമായ ചികിത്സ ലഭിക്കുന്നുണ്ടോ? ജോലി കിട്ടുന്നുണ്ടോ? ഇതൊക്കെ അറിയേണ്ടതുണ്ട്. ഇത്തരം അപകടങ്ങൾ സംഭവിച്ചാൽ നൽകേണ്ട പ്രാഥമികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവുകൾ നമുക്കുണ്ടോ? ഇതെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് സാമൂഹിക സുരക്ഷാ മിഷൻ ഇപ്പോൾ ഒരു പഠനം നടത്തുന്നത്. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ School of Management Studies professor doctor V P ജഗതിരാജിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സംസ്ഥാനത്തുടനീളം വിവരശേഖരണവും പഠനവും നടത്തുക. റോഡ് അപകടങ്ങൾക്കിരയായ ഇരുന്നൂറോളം പേരുടെ വിഷമങ്ങൾ സംഘാംഗങ്ങൾ ഇതിനകം നേരിട്ട് മനസ്സിലാക്കി. പതിനാല് ജില്ലകളിലെയും പഠനം പൂർത്തിയായാൽ റിപ്പോർട്ട് സാമൂഹിക സുരക്ഷാ മിഷന് കൈമാറും.
ഈ റോഡ് ആക്സിഡന്റ് പറ്റി ഒരുപാട് പേര് പല ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് വർഷങ്ങളോളം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ ഏതൊക്കെ രീതിയിൽ നമുക്ക് സഹായിക്കാൻ പറ്റും, ഗവൺമെന്റ് തലത്തിലും അല്ലാതെ ഏതെങ്കിലും ഏജൻസി വഴിയോ, അങ്ങനെയുള്ള ഒരു സ്റ്റഡിയാണ്. അതായത് ഞങ്ങൾ മൂന്നായിട്ട് ആക്സിഡന്റ് പറ്റിയവരെ മൂന്നായിട്ട് തരംതിരിച്ചിട്ട്, ഒന്ന് മരിച്ചുപോയവര്, രണ്ട് സീരിയസ്ലി ഇഞ്ചേർഡ്, മൂന്നെന്ന് പറയുന്നത് മൈനർ ഇഞ്ചറി, അതായത് ആക്സിഡന്റ് പറ്റി സുഖമായിട്ടുള്ളവരും കേട്ടുള്ളത്. മരിച്ചവരെ പറ്റി ഞങ്ങൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരുപാട് ഫാമിലിയെ നമ്മൾ പത്തിരുന്നൂറ് പേര് വിസിറ്റ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായി ഒരുപാട് പേര് അത് പല രീതിയിൽ അവരെ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. ഫിനാൻഷ്യലി, മാനസികമായിട്ടും ഒരുപാട് രീതിയിൽ അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഏതൊക്കെ രീതിയിൽ അഫക്റ്റ് ചെയ്ത് ഡിപ്പെൻഡന്റിന് എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ ജോലിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പൊ അതിന് നമുക്കിത് ഈ പല ഈ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന പലരുടെ ഫീഡ്ബാക്ക് നമുക്ക് വേണം.
കഴിഞ്ഞ അഞ്ചു വർഷ കാലയളവിൽ അപകടം പറ്റിയവരിൽ നിന്നാണ് പ്രധാനമായും വിവരങ്ങൾ എടുക്കുന്നത്. എല്ലാവർക്കും വിവരങ്ങൾ നൽകാം. അതായത് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് അങ്ങനെ ഒരാൾ അപകടത്തിൽപ്പെട്ട് കിടപ്പിലാണെങ്കിൽ തീർച്ചയായിട്ടും ആ വിവരം അറിയിക്കണം. അപകടത്തിൽപ്പെട്ടവരും കുടുംബവും നേരിടുന്ന വെല്ലുവിളികളും അവർക്കു വേണ്ടി ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകാൻ സാധിക്കുന്ന സഹായങ്ങളും മനസ്സിലാക്കാനാണ് ഈ പഠനം.
അപകടങ്ങളിൽപ്പെട്ടവരുടെ ശാരീരിക അവശതകൾക്കനുസരിച്ച് തൊഴിൽ മാർഗങ്ങളും അവരുമായി സംസാരിച്ചു കണ്ടെത്തും. പരിക്കേറ്റവരുടെയും മരിച്ചവരുടെ ആശ്രിതരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി സഹായ പദ്ധതികൾ ആസൂത്രണം ചെയ്യും. ഫോണിലൂടെയോ വാട്സപ്പിലൂടെയോ ഇമെയിലിലൂടെയോ ബന്ധപ്പെടുന്നവർക്ക് പൂരിപ്പിച്ചയക്കാനുള്ള ചോദ്യാവലി നൽകും. പിന്നീട് വിശദമായ ആശയവിനിമയം നടത്തും. ഓരോരുത്തരും നൽകുന്ന വിവരങ്ങൾ രഹസ്യമായിരിക്കുമെന്നും ജഗതിരാജ് പറഞ്ഞു.
ഇരുന്നൂറ് പേരെ കളക്ട് ചെയ്തെങ്കിലും എല്ലാവരും പറയുന്നതൊക്കെ സെയിം റീസൺസ് ഒക്കെ തന്നെ. പ്രോപ്പറായിട്ട് കിട്ടത്തില്ല, ഹാൻഡ്ലിംഗ് ടൈമിൽ ഉള്ള ഒത്തിരി പേര് മരിക്കുന്നുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഇഷ്യൂസ് ഇതിനകത്തുണ്ട്. നമ്മൾ ആത്മാർത്ഥത കൂടുമ്പോൾ ആക്സിഡന്റ് ഉടനെ നമ്മൾ കൈയും കാലും എടുത്ത് വലിച്ച് ഓട്ടോയിൽ കയറ്റി കൂലി പഠിച്ച് അങ്ങനെയൊക്കെ ഒരുപാട് വന്ന് അപ്പം പ്രോപ്പർ ഹാൻഡ്ലിങ് മൂലം പിന്നെ delay in getting the treatment, അങ്ങനെയൊക്കെ ഒരു ഒത്തിരി റീസൺസ് ഉണ്ട് ഈ ആൾക്കാർ മരിക്കുന്നതും ഈ കൂടുതൽ ഈ ഇഞ്ചുറീസ് ഒക്കെ മോശമാവുന്നതൊക്കെ രീതിയിൽ. അപ്പൊ അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് പ്രൊട്ടക്ട് സേവ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഹാൻഡ്ലിങ് തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്ത് ഒരുപാട് പേരെ രക്ഷിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ഞങ്ങൾക്ക്. അങ്ങനെയാണ് നമുക്കൊരു കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പൊ അതിന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ ആക്സിഡന്റ് പറ്റുമ്പോൾ ഓടിയെത്തുന്ന ഓട്ടോക്കാർ, ടാക്സി, അങ്ങനെയുള്ള ഒരു ഒരു അവയർനെസ്സും അവർക്കൊരു ട്രെയിനിങ്ങും അങ്ങനെയൊക്കെയുള്ള ഒരു സജഷൻസ് പ്ലാൻ ചെയ്യുന്നു. പിന്നെ അതുപോലെ എല്ലാ അറ്റ്ലീസ്റ്റ് താലൂക്കിലെങ്കിലും ഒരു ട്രോമാ കെയർ വിത്ത് അനസ്തേഷ്യ, അതുപോലെ സർജൻ, അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റീസ് നോക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് കിട്ടത്തക്ക രീതിയിൽ.
അപകടത്തിൽപ്പെട്ടവരെക്കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമല്ല, ഏതെങ്കിലും വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് നൽകാനുണ്ട് എങ്കിലും ഇമെയിൽ വിലാസം Jagathiraj at Gmail dot com ആണ്. ആർക്കു വേണമെങ്കിലും നിർദ്ദേശം സമർപ്പിക്കാം. കഴിഞ്ഞ ഫാദേഴ്സ് ഡേക്ക് ബിജുലാൽ ഫേസ്ബുക്കിൽ എഴുതിയ ഒരു കുറിപ്പുണ്ട്. എൺപത് വയസ്സ് കഴിഞ്ഞ അച്ഛന്റെ ഫോട്ടോയും കുറിപ്പിനൊപ്പം ചേർത്തിട്ടുണ്ട്. അതിൽ പറയുന്നു, എൺപതാം വയസ്സിൽ ശുശ്രൂഷ ഏറ്റുവാങ്ങുന്നതിന് പകരം മകനെ ശുശ്രൂഷിക്കുന്ന അച്ഛൻ. ഡയപ്പർ മാറ്റിവെക്കൽ, ദിവസം രണ്ടു നേരം ദേഹം മുഴുവൻ ശുചിയാക്കൽ, ബെഡ്സോർ ഒഴിവാക്കാൻ സമയാസമയം ക്രീമുകൾ, വസ്ത്രം ധരിപ്പിക്കൽ, അങ്ങനെ എത്രയോ മാസമായി ഇത് തുടരുന്നു. അതിനിടയിൽ ഒരു ദിവസം മാത്രം എടുത്തു പറയാൻ എന്തു ഫാദേഴ്സ് ഡേ അല്ലേ എന്നായിരുന്നു ആ കുറിപ്പ്. എന്നാൽ ഒരാളും നോക്കാനില്ലാത്തവരും ഉണ്ടാകില്ലേ?